ചങ്ങായിമാരെ, നിങ്ങൾ സംബന്ധങ്ങൾ അറിഞ്ഞ അറിഞ്ഞില്ല, അറിഞ്ഞില്ലെങ്കിൽ കണ്ടു നോക്ക്.
ബിഗ് ബോസ് താരം അഖിൽ മാരാർ ട്വന്റി ട്വന്റിയിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി അഖിൽ മാരാർ മത്സരിക്കും. Twenty twenty chief coordinator Sabu M ജേക്കബാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ഏത് മണ്ഡലമെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കും. തന്നെ പോലെ ഒരാൾക്ക് പ്രവർത്തിക്കാൻ ട്വന്റി ട്വന്റി മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നുവെന്ന് അഖിൽ മാരാർ പ്രതികരിച്ചു.
നമ്മളെ ജെട്ടി സാബിന്റെ പൂട്ടാൻ പോകുന്ന ജെട്ടി കമ്പനിക്ക് ജെട്ടിയിട്ടൊരു വാച്ച്മാൻ, അതാണ് നമ്മളെ അഖിൽമാരാറ്. പറയുന്ന കേട്ടില്ല, എവിടെ നോക്കിയിട്ട് മത്സരിക്കാൻ സീറ്റേ കിട്ടിയില്ല. അവസാനം കിട്ടിയ ഒരു പിടിവള്ളിയാണ് ഈ ട്വന്റി ട്വന്റി. അതായത് ബി ജെ പി എന്ന വലിയ ചാണകക്കുണ്ടിന്റെ ചെറിയൊരു ചാണകക്കുണ്ടാണ് ഈ ട്വന്റി ട്വന്റി. കുറെ കാലമുള്ള നമ്മൾ ഈ മാരാർ കോൺഗ്രസിന്റെ കൂടെ തന്നെയായിരുന്നു. സഹിച്ചേട്ടാ ചെറിയ പപ്പടം പോണോ വലിയ പപ്പടം പോണോന്ന് സഹിച്ചാ മൈൻഡാ കാണുന്നപ്പോണ്ടല്ല നേരെ ചെന്നിത്തല പോയി. ചെന്നിത്തല സാറേ ചെറിയ പപ്പടം വലിയ പപ്പടം അച്ചാറ് വേണോ, അങ്ങനെ ഒരുപാട് പണിയെടുത്ത് നോക്കി. ലാസ്റ്റ് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായി ഇവരെ കൂട്ടിക്കഴിഞ്ഞില്ലേ ആ സ്ഥലം ഉണ്ടല്ല, ഇവൻ വരുന്ന സ്ഥലം അത് നശിച്ച് നാറാണക്കല്ലെടുക്കുന്നു. അങ്ങനെ ആർക്കും വേണ്ടാണ് നായി തൊട്ട കലം പോലെ മാറിയിരുന്ന് കരഞ്ഞ ഈ അഖിൽമാരാറ നമ്മളെ ട്വന്റി ട്വന്റി മുതലാളി ജെട്ടി സാബു കണ്ടു. ജെട്ടി സാബു പറഞ്ഞു, വാ വാ മാരാറെ, ഞാൻ ചാണകക്കുണ്ടിൽ വീണ് നീയും കൂടി ഒന്ന് വീണു. അങ്ങനെയാണ് രണ്ടാളും കൂടി പോയിട്ട് ആ ചാണകക്കുണ്ടിൽ വീണത്. എന്നാലും ഞാൻ കോൺഗ്രസ്സുകാരോട് ഒരു കാര്യം ചോദിക്കട്ടെ, ലോകോത്തര സിനിമയെ ഒരു സിനിമ സംവിധാനം ചെയ്യുകയും അതിലും മികച്ച രീതിയിൽ ഒരു സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തിട്ട്, അതായത് ഓസ്കാർ അവാർഡ്, അടുത്ത പ്രാവശ്യത്തെ ഓസ്കാർ അവാർഡില്ലേ അഭിനയത്തിന്, അതുവരെ നമ്മൾ അഖിൽമാരാർക്കാണ് കിട്ടാൻ പോകുന്നത്. ആ അഖിൽമാരാറല്ലേ കോൺഗ്രസ്സുകാരെ നിങ്ങൾ വേണ്ടാന്ന് വെച്ചത്? അത് മാത്രമോ, ലോകമറിയുന്ന ലോകമറിയുന്ന ഒരു ബിഗ് ബോസ് ഒരു ബിഗ് ബോസ് വിജയനല്ലേ നിങ്ങൾ വേണ്ടാന്ന് വെച്ചത്? അങ്ങനെ നിങ്ങളോട് പിണങ്ങിയിട്ടാണ് നേരെ ട്വന്റി ട്വന്റി വഴി നമ്മൾ അഖിൽമാരാർ വലിയ കക്കൂസിലേക്ക്, ബി ജെ പി എന്ന വലിയ കക്കൂസിലേക്ക് എടുത്തു ചാടാൻ പോയിട്ടുള്ളത്. നമുക്കിനുള്ള നമ്മളെ മാരാർ ബി ജെ പിയിലേക്ക് എത്തിയ ശേഷം ആദ്യം കൊടുത്ത പത്രസമ്മേളനത്തിൽ ബിഗ് ബോസ് എന്നെല്ലാം പറഞ്ഞ പച്ചക്കള്ളൂല്ലേ, അത് പറഞ്ഞപ്പോ നമ്മളെ കേരളത്തിലെ നല്ല മാധ്യമപ്രവർത്തകരുണ്ടല്ലോ, അവരുണ്ടല്ലോ നമ്മൾ അഖിൽമാരാറെ എടുത്തിട്ട് അലക്കി. മാരാർ കരുതി എല്ലാരും ബിഗ് ബോസിലെ പോലെ കുഞ്ഞു കുട്ടികളാണെന്ന്. എന്തായാലും മാരാറ നമ്മളെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എടുത്തിട്ട് അലക്കുന്ന ആ മനോഹരമായ വാർത്ത കണ്ടിട്ട് വന്നാലോ. വാ.
ഇന്നും വയനാട്ടിൽ ടൗൺഷിപ്പ് പൂർത്തിയാക്കിയിട്ടില്ല. അതാരും ചോദിക്കുന്നില്ല. എഴുന്നൂറ്റി അറുപത് കോടി രൂപ പിരിച്ച് കൈവച്ചേക്കാണ്. വർഷം രണ്ട് കഴിഞ്ഞു. അപ്പൊ ഇത് ഈ ജനകീയ വിഷയങ്ങൾ, പ്രളയത്തിന് അയ്യായിരം കോടി രൂപ പിരിച്ചു. എന്തെല്ലാം ജനകീയ വിഷയങ്ങളുണ്ട്. ഈ അയ്യായിരം കോടി എന്ത് ചെയ്തു?
ഇതേ വയനാട് പ്രളയം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത ഒരു കേന്ദ്ര സർക്കാരിന്റെ കൂടെയാണല്ലോ.
എന്തിനാണ് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നത്? എഴുന്നൂറ്റി അറുപത് കോടിയിൽ ഒരു നൂറ്റമ്പത് കോടി മുടക്കിയാൽ മതി, അത് ബാക്കി പൈസ എടുത്ത് കട്ടോട്ടെ.
അത്തരത്തിൽ അത്തരത്തിലൊരു ആവശ്യം നമുക്കില്ലാന്നാണോ പറയുന്നത്?
ഇതെങ്കിലും ചെയ്തൂടെ? എന്തിനാണ് സുഹൃത്തെ നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കുമ്പം വേറെ കേന്ദ്രത്തിന്റെ പൈസ നമ്മുടെ പൈസ തന്നെയല്ലേ?
അത് വേറെ പൈസയാണോ കേന്ദ്രത്തിന്?
അതാ ഞാൻ ചോദിച്ചത്. ഇപ്പൊ താങ്കൾക്ക്,
കേന്ദ്രത്തിനല്ലേ കേരളം?
നമുക്ക് നമുക്കും കൂടി അർഹമായ പണമല്ലേ?
ഞാൻ വളരെ ലളിതമായ ഒരു ഉത്തരം പറയാം. താങ്കൾക്ക് ഏത് ഘട്ടത്തിലാണ് താങ്കൾ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് സഹായം സ്വീകരിക്കുക?
മറ്റൊരാളാണോ കേന്ദ്ര ഈ കേന്ദ്രത്തിന് നമ്മൾ നികുതി കൊടുക്കുന്നില്ലേ?
ഞാൻ ചോദിച്ചത് താങ്കളെന്ന് പറയുന്ന വ്യക്തിക്ക് ആ
അല്ല, ഞാൻ ചോദിക്കുന്നത് കേന്ദ്രത്തിന് നമ്മൾ നികുതി കൊടുക്കുന്നില്ലേ? നമ്മൾ ഇന്ത്യൻ പൗരനല്ലേ?
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ കൃത്യമായ മാനദണ്ഡങ്ങളും അത് വ്യത്യാസമുണ്ട്
അപ്പോ അത് വേറെ ആളാണോ? ഒരു അന്യനായ ആളാണോ കേന്ദ്രം?
കേന്ദ്രവും അവിടെ വിമർശിക്കപ്പെടേണ്ട ഒരു
സുഹൃത്തെ. ഞാൻ പറഞ്ഞത് കേന്ദ്രം ഇതിവിടെ ഇരുപത്തിയൊമ്പത് സംസ്ഥാനങ്ങളെ മൊത്തത്തിൽ നോക്കിക്കണ്ടാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മളുടെ ജനങ്ങളുടെ കയ്യിൽ നിന്നും പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നും പിരിച്ച പണം.
എല്ലാം അഖിൽമാരാറെ, കേന്ദ്രം കൊണ്ടുപോകുന്ന പൈസയില്ലേ, കേരളത്തിൽ കേന്ദ്രം കൊണ്ടുപോകുന്ന പൈസ, ആ പൈസ നിന്റെ തറവാട്ട് നിർത്ത പൈസയാണോ? എല്ലാ മലയാളിയുടെയും നികുതി പൈസ തന്നെയല്ലേ എന്റെ അഖിൽമാരാറെ? ഇത്രയും ദിവസം ബി ജെ പിനെ ഇടക്കിടക്ക് കുറ്റം പറഞ്ഞ നമ്മളെ മാരാർ ഒറ്റയടിക്ക് ബി ജെ പിനെ സ്നേഹിക്കുന്നുണ്ട.
I love you B J P എന്നല്ലേ മാരാർ ഇപ്പൊ പറഞ്ഞത്. ബി ജെ പി നിങ്ങൾ എത്ര വേണമെങ്കിലും അടിച്ചോ, എത്ര വേണമെങ്കിലും അടിച്ചോ, വലിയ പപ്പടം വേണോ ചെറിയ പപ്പടം വേണോ, ഇനി പപ്പടം കൊണ്ട് മാരാർ ഒരു വഴിക്ക് പോവില്ല. ബി ജെ പിന്റെ ചാണകം കൊണ്ട് തന്നെ എപ്പോ വേണമെങ്കിലും മാരാറുടെ ഓരോ കെട്ട് പപ്പടം ഉണ്ടാവും. പിന്നെ മാരാർ പറഞ്ഞ ആ പൊട്ടത്തരം കെട്ടില്ലേ, ദേശീയ ദുരന്തമായി വയനാടുള്ള ദുരന്തല്ലേ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്ത് കാര്യമാണെന്ന്. എന്റെ വിവരവും ബോധവും ഇല്ലാത്ത വേട്ടാവളിയും മാരാറെ ദേശീയ ദുരന്തമായിട്ട് ഒരു ദുരന്തം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം ഉപകാരങ്ങൾ ആ സംസ്ഥാനത്തിന് അതുകൊണ്ട് ഉണ്ടാവുന്നറിയോ? ആ ദുരന്തത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാരല്ലേ, അവർക്കൊക്കെ എത്രമാത്രം ഉപകാരമായിരിക്കും അതുകൊണ്ട് ഉണ്ടാകുന്നെന്ന് കുറച്ചെങ്കിലും അറിയാനുള്ള ബോധവും വിവരവും നിനക്ക് ഇല്ലാണ്ടായിപ്പോയല്ലോ എന്റെ ചാണകമാരാറെ. പിന്നെ നീ കേരളത്തിലെ എല്ലാ ജനങ്ങളും കൂടി പിരിപ്പിച്ച പൈസ കൊണ്ട് വയനാട് ഉണ്ടാക്കുന്ന ആ വീടില്ലേ, അതിനെപ്പറ്റി അതിൽ വലിയ ഡയലോഗൊന്നും നീ അടിക്കാൻ നിൽക്കണ്ട കേട്ടാ. നീ കുറെ കാലം നിന്റെ ഒല്ലച്ചൻ നിന്റെ ഒല്ലച്ചൻ ഇങ്ങനെ അളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിന്നെക്കാളും ഒരുപാട് രൂപ കൊടുത്ത ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഉണ്ടല്ലോ ഒരു രൂപയാണ് കൊടുത്തതെങ്കിൽ ആ ഒരു രൂപ കണ്ടല്ല നീ ഉണ്ടാക്കിയ പൈസയെക്കാളും ഒരുപാട് വിയർപ്പിന്റെ മൂല്യമുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ പൈസ കൊടുത്തിട്ട് മിണ്ടാതിരിക്കുന്നുണ്ട്. അവരെക്കാളൊന്നും ഒരു വലിയനല്ല നീ എന്റെ ചാണകം മാരാറെ. നീ ഒരു ലക്ഷം കൊടുത്തതിന്റെ പേരും പറഞ്ഞിട്ട് എവിടെയൊക്കെ ഇരുന്നിട്ട് എമ്മാതിരി ഡയലോഗ് അടിച്ച് നീ കൊടുത്ത ഒരു ലക്ഷത്തിനുണ്ടല്ല നീ ഒരു പത്ത് ലക്ഷത്തിന്റെ പരസ്യം ഉണ്ടാക്കി എന്റെ ചാണകം മാരാറെ. എന്നിട്ട് നീ ഇപ്പൊ ഡയലോഗ് അടിക്കുന്നതിന്റെ ബി ജെ പിയിലെ വയനാടിന് വേണ്ടി എന്ത് മണ്ണാങ്കട്ട എന്ത് മണ്ണാങ്കട്ടയെ കൊടുത്തത്? എന്തായാലും നീ ബി ജെ പിയിലേക്ക് പോകുകയല്ലേന്ന് ഇതും കൂടി പറഞ്ഞിട്ടോ എന്ത് മണ്ണാങ്കട്ടയാണ് ബി ജെ പി വയനാടിന് വേണ്ടി ചെയ്തത്, അത് കൂടി പറഞ്ഞിട്ട് നീ പോയാൽ മതി. ഒന്നുമില്ലെങ്കിൽ വയനാട്ടിൽ ആ ദുരന്തത്തിൽപ്പെട്ട ഒരുപാട് പാവങ്ങളിലെ അവർക്ക് ഒരുപാട് ബാങ്കിൽ കടങ്ങളുണ്ടായിരുന്നു. ആ കടങ്ങളിൽ ഒരു രൂപയെങ്കിലും എഴുതിത്താളാൻ വേണ്ടി നിന്റെ ബി ജെ പി കൊണ്ടായോ എന്റെ സംഘിമാരാറെ? നീയൊക്കെ വയനാട്ടില് ബി ജെ പി മറ്റു വോട്ടിന് വേണ്ടി പോയണ്ടല്ലോ, അവിടെയുള്ള പാവങ്ങളുടെ കണ്ണീരിലെ കണ്ണീരിന്റെ ശാപം കിട്ടും എന്റെ ചാണകമാരാറെ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയില്ല, ഭയങ്കരമായ ഡയലോഗ് അടിക്കുന്ന ഈ അഖിൽമാരോട് തിരിച്ച് കട്ടക്ക് രണ്ട് ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് അവിടെ കിടന്ന് ബബ്ബ ബബ്ബ അടിക്കുന്നുണ്ട് അഖിൽമാരാറ്. ഇവനൊക്കെ അത്രേ ഉള്ളൂ. ഇതേ ഇവനുണ്ടല്ലോ കുറച്ചു കാലം മുന്നേ നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിൽ യുദ്ധം ഉണ്ടായപ്പം ഒരു വിഡ്ഢിത്തം പറഞ്ഞിട്ട് ആകെ പെട്ടുപോയതാണ്. വിഡ്ഢിത്തം എന്ന് പറയാമെങ്കിൽ രാജ്യദ്രോഹം പറ്റി രാജ്യദ്രോഹം പറ്റി എല്ലാ സംഖ്യകളും ഇവന്റെ പിന്നാലെ തന്നെയായിരുന്നു. ഇവൻ ഇവിടുന്ന് ഇന്ത്യന്ന് പാകിസ്ഥാനിലേക്ക് പറഞ്ഞേക്കണത് ഏറ്റവും കൂടുതൽ പറഞ്ഞത് നമ്മളെ ചാണക സംഖ്യകളാണ്. അതേ ചാണക സംഖ്യകളാണ് ഇവനെ ഇപ്പോൾ ഉണ്ടല്ലോ പൊക്കി പിടിച്ച് നടക്കുന്നത്. അന്ന് ഇവന്റെ പേരിൽ കേസായപ്പോഴല്ല ഇവൻ കിടന്ന് കരഞ്ഞും മെഴുക ചെയ്തേ. ലാസ്റ്റ് സുരേഷ് ഗോപി കുറെ ബി ജെ പിക്കാർ ഇവന്റെ അടുക്ക പോയപ്പോ ഇവൻ കാല് പിടിച്ച് എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേന്ന്. അപ്പൊ സുരേഷ് ഗോപിയും ബി ജെ പിക്കാരനും ഇവനോടൊരു കാര്യം പറഞ്ഞ്, നീ തിരിച്ചു വന്നാൽ നിന്നെ നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നീ ബി ജെ പിയുടെ അടിമയെ ജീവിക്കണം, കാലാകാലം ബി ജെ പിയുടെ അടിമയെ ജീവിക്കണം എന്ന്. അങ്ങനെയാണ് ഇപ്പം ബി ജെ പിയുടെ അടിമയാകാൻ വേണ്ടി ആ ചാണകക്കുടിലേക്ക് നമ്മളെ മാരാറൂട്ടൻ പോകുന്നത്. നമുക്കിനി എന്തായാലും മാരാറൂട്ടൻ അടുത്തതായിട്ട് പറഞ്ഞ അൽ പൊട്ടത്തരം, വലിയ പൊട്ടത്തരം കേട്ടിട്ട് വന്നാലോ വാ.
പുതിയ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം പറയാൻ കഴിയണം. അങ്ങനെ ഒരു പുതിയ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം എത്രയോ നാളുകൾക്ക് മുമ്പേ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ട്വന്റി ട്വന്റി എന്നതും. അത് കിഴക്കമ്പലത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്നും ഇന്ന് രാവിലെ മുതൽ ഞാൻ ട്വന്റി ട്വന്റി ചേരുന്ന വാർത്തകളും മറ്റും വന്ന സമയത്ത് ഒരുപാട് പേർ എന്നെ പല സ്ഥലത്തും വിളിച്ചു, ചേട്ടാ ഗംഭീര തീരുമാനമാണ്, ഞങ്ങൾ കിഴക്കമ്പലത്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അപ്പം ഒരാൾ പറയുകയും പറഞ്ഞത് പ്രവർത്തിക്കുകയും ചെയ്ത് കാണിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഇപ്പോൾ എല്ലാവർക്കും പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് പ്രവർത്തിച്ച് കാണിക്കാണ് പ്രയാസം. ഇത് നമ്മളിവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കിഴക്കമ്പലത്ത് തന്നെ അതിന്റെ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു മിനിയേച്ചർ വേർഷൻ, ഭാവിയിലെ കേരളം എന്താകണം എന്നുള്ളതിന്റെ ഒരു മിനിയേച്ചർ വേർഷനാണ് കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി കാണിച്ചത്. അപ്പം സാബു ജേക്കബിന്റെ വിഷനും ട്വന്റി ട്വന്റിയുടെ കാഴ്ചപ്പാടും ഈ രീതിയിൽ വരുമ്പോൾ എന്നെ കണക്ക് ചിന്തിക്കുന്ന ഒരാൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കാനും ചേരാനും ഇതല്ലാതെ മറ്റൊരു രാഷ്ട്രീയ ആശയം നിലവിൽ കേരളത്തിലില്ല. ആ സന്തോഷമാണ് ഞാൻ ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത്. അതിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ടാകുമെന്ന് എനിക്കറിയാം. എനിക്കറിയാം എന്നെ പോലെ ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട്. മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന തലമുറ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് കൂടിയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു തീരുമാനം എനിക്ക് എടുക്കേണ്ടി വന്നത്.
എല്ലാണ്ടും നിനക്ക് വേറെ ഒരു പാർട്ടിക്കാർ സീറ്റ് തരാത്തോണ്ടല്ലേ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? പിന്നെ നമ്മളെ മാരാർ പറഞ്ഞിട്ടില്ല, ഇവൻ പോയതോടുകൂടി കുറെ ആൾക്കാർ ട്വന്റി ട്വന്റിയിലേക്ക് ഒഴുകുമെന്ന്. അത് കേട്ട ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ടട്ടാ. ആ ഒഴുകുന്നതിൽ ആരൊക്കെയെന്നറിയാം? ഒന്നും എന്റെ ഭാര്യ, ഒന്നും എന്റെ അമ്മ, ഒന്നും എന്റെ അച്ഛൻ. ഇത്രയും ആൾക്കാരാണ് ട്വന്റി ട്വന്റിയിലേക്ക് ഒഴുകുന്നത്. എന്റെ അഖിൽമാരാറെ, നീ ഇപ്പൊ പൊക്കി പിടിച്ചു നടക്കുന്ന ട്വന്റി ട്വന്റി ഇല്ലേ മിനി ബി ജെ പി, അവർക്കുണ്ടല്ല കഴിഞ്ഞ പ്രാവശ്യം നാല് സ്ഥലത്ത് ഭരണം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യമുള്ള ആ ഭരണം വികസിച്ച് വികസിച്ച് രണ്ട് സ്ഥലത്തായിട്ട് ചുരുക്കിയിട്ടുണ്ടാ. അതെങ്കിലും എന്റെ മാരാറോട്ടിന് അറിയോ? പിന്നെ നിന്റെ ജെട്ടി സാബിന്റെ കൂടെ ഉണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ജെട്ടി സാബുവിനെ ജെട്ടി തിരിച്ചു കൊടുത്തിട്ട് അവന്റെ ടീം നോടിയ കാര്യവും നീ അറിഞ്ഞു കാണുമല്ലോ. മാരാർക്ക് ഇതൊക്കെ അറിയാം, എല്ലാ കാര്യവും. ഞാനൊക്കെ അറിയുന്നതിനും കാട്ടി ഏറ്റവും കൂടുതൽ മാരാർക്ക് അറിയാം. പക്ഷെ മാരാർ അതൊന്നും കണ്ടു നടിക്കില്ല. കാരണം എന്താണ്? മാരാറുടെ ലക്ഷ്യം ട്വന്റി ട്വന്റി അല്ല, ട്വന്റി ട്വന്റി എന്ന ചവിട്ട് വെടിവെച്ചിട്ട് മാരാർക്ക് മെല്ല ആ വലിയ ചാണകക്കുണ്ടിലേക്ക് വലിയ ചാണകക്കുണ്ടിലേക്ക് ഒറ്റ ചാട്ടം ചാടണം. അതിനു വേണ്ടിയാണ് ട്വന്റി ട്വന്റി എന്ന ഈ കൂതറ പാർട്ടിയെ മാരാർ ഇപ്പൊ കൂട്ടുപിടിച്ചിട്ടുള്ളത്. ഒറ്റയടിക്ക് ആ ചാണകക്കുണ്ടിലേക്ക് ഒറ്റ ചാട്ടം ചാടി കഴിഞ്ഞാല് മാരാർ പണ്ട് തുപ്പിയതൊക്കെ സാപ്പിട്ടതുപോലെ ആവൂലേ? അതുകൊണ്ടാണ് മാരാർ ഒറ്റയടിക്ക് ആ ചാണകക്കുണ്ടിലേക്ക് ചാടാത്തത്. അതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാരാർ ഒറ്റക്ക് ആരും കൂടിയില്ലെങ്കിലും ആ ചാണകക്കുണ്ടിലേക്ക് ചാടുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കുറെ കാലം കോൺഗ്രസുകാരുടെ കൂടെ നടന്ന് മണിയടിച്ച് മണിയടിച്ച് ലാസ്റ്റ് സീറ്റ് കിട്ടൂല എന്ന് അറിഞ്ഞപ്പം ഒറ്റ ചാട്ടത്തിന് ചാണകക്കുണ്ടിലേക്ക് പോയ അഖിൽ മാരാറെ, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുള്ളൂ. അത് പണ്ട് മാരാർ ബിഗ് ബോസ് പോകുന്നതിന് മുമ്പിലെ മാരാറെ നിങ്ങൾ ബിഗ് ബോസ് പോകുമെന്ന് ഒരാൾ ചോദിച്ചില്ലേ, അയാൾക്ക് മാരാർ ഒരു മറുപടി കൊടുത്തിന്. ആ ഉത്തരം ബിഗ് ബോസ് പോകുന്നതിനും കാട്ടി നല്ലത് ലുലു മാളിൽ തുണിയില്ലാതെ അന്തോ കുന്തോ ചെയ്യുന്നില്ലേ ആ പരിപാടി എന്ന് പറഞ്ഞില്ലേ, ആ പരിപാടിയാണ് മാരാറെ നിങ്ങൾ ഇപ്പൊ കാണിക്കുന്ന പരിപാടിയില്ലേ ഇതിനേക്കാളും അന്തസ്സുള്ള പരിപാടി. അതായത് മാരാറെ, എനിക്ക് നിന്നോട് ഒന്നേ പറയുള്ളൂ, വാക്കിനും നിലപാടിനും ഒരു വിലയില്ലാത്ത നീട്ടില്ല, നേരെ ലുലു മാളിൽ പോവാ. എന്നിട്ട് അവിടെ നീ പറഞ്ഞ ഈ പണിയില്ലേ തുണി പൊക്കിയ ആ പണി ആ പണി എടുക്ക്, അതാണ് നല്ലത്. അപ്പൊ നാണവും മാനവും ഉളുപ്പും നിലവാരവും നിലപാടും ഇല്ലാത്ത എന്റെ അഖിൽമാരാർക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.